ശ്രീ കെ പി നൗഷാദ് അലി, ഇപ്പോൾ എന്തുകൊണ്ട് ഉത്തർപ്രദേശിൽ ഉണ്ടാവുന്ന ഹൈപ്പ് അതല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടാവുന്ന ഹൈപ്പ് ഈ തിരഞ്ഞെടുപ്പിനെ ആകെ തന്നെ മാറ്റിമറിക്കില്ല എന്ന് വിശ്വസിക്കാൻ കുറച്ചധികം കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ച ഈ വെൽഫെയർ സ്കീമുകളുടെ കാര്യം പറഞ്ഞല്ലോ. ലാഭാർത്ഥി വോട്ടർമാരുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ഗരീബ് കല്യാൺ യോജന, ഞങ്ങളാണ് ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നതെന്നൊക്കെ Congress ഇന് അവകാശപ്പെടാമെങ്കിലും ദേശീയ തലത്തിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത് റേഷൻ, ഭക്ഷണം, ഇത് വളരെ പ്രധാനപ്പെട്ട ഇമ്പാക്റ്റായി വന്നിട്ടുണ്ട്. വിലക്കയറ്റം പോലെ തൊഴിലില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും സ്ത്രീ വോട്ടർമാർ വളരെ നിർണായകമായ ഒരു ഘടകമാകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഭക്ഷ്യ വിതരണം ഒരു പ്രധാനപ്പെട്ട പി ഡി എസ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കും. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ബി ജെ പിക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ അണ്ടർ കറൻസ് ഉണ്ടായാൽ പോലും ഹിന്ദി ഹാർട്ട്ലാൻഡ് ബി ജെ പി അതിജീവിക്കും എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഈ ഫാക്ടറാണ്. അതുകൊണ്ടാണല്ലോ നാല് ഫേസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരാൾക്ക് പത്ത് കിലോ റേഷൻ എന്ന പ്രഖ്യാപനം മല്ലികാർജുൻ ഖാർഗെ നടത്തുന്നത്. അത് നാല് ഫേസ് കഴിഞ്ഞ് ഇപ്പോൾ അഞ്ച് അഞ്ച് കിലോ എന്നുള്ളത് ഞങ്ങൾ പത്ത് കിലോ ആക്കുമെന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞ റേഷൻ എന്ന കാര്യം അവിടെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് എന്ന ബോധ്യത്തിലായിരിക്കുമല്ലോ അത് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഈ പറഞ്ഞ ഹൈപ്പുകൾക്കെല്ലാം അപ്പുറത്ത് ബി ജെ പിക്ക് സേഫ് അല്ലേ?
അഭിലാഷ്, ഇപ്പം ഈ ഈ അഞ്ചാമത്തെ ഫേസ് ഇന്ന് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു പിയിൽ ഉറപ്പായിട്ടും ഇന്ത്യ മുന്നണി ജയിക്കുന്ന സീറ്റുകളായിട്ട് ആദ്യം മനസ്സിൽ വരുന്ന ചില സീറ്റുകൾ അമേത്തി, റായ്ബറേലി, ബാരാബങ്കി, കൗശാംബി അങ്ങനെ അങ്ങനെ ആണ്. ഏതായാലും ഈ നാല് സീറ്റുകളിൽ ഒരു വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം. കാരണം കഴിഞ്ഞ തവണ പതിനാലിൽ ഒരു സീറ്റ് മാത്രമാണ് അവിടെ Congress അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ജയിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് വേറൊരു കണക്ക് ഞാൻ സൂചിപ്പിക്കാം. അതായത് ഇന്ത്യയുടെ ഒരു തെക്ക് വടക്കൻ തീരത്തുള്ള സംസ്ഥാനങ്ങളും മധ്യേന്ത്യയും അടങ്ങുന്ന ഒരുപടി സംസ്ഥാനങ്ങളുടെ പേരുകൾ ഞാൻ പറയാം. ഇവിടെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ബീഹാർ, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന ഈ അടക്കമുള്ള ഒരു പത്ത് പന്ത്രണ്ട് സംസ്ഥാനങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മുന്നൂറ്റി ഇരുപതിലധികം സീറ്റുകളുണ്ട്. അവിടെ കേവലം ഒമ്പത് സീറ്റുകൾ മാത്രമാണ് Congress ഇതുവരെ അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത്. ആ ഒമ്പത് സീറ്റ് എന്ന നമ്പർ കേവലം കർണാടകയിൽ നിന്ന് തന്നെ അതിൻ്റെ ഇരട്ടിയോടടുത്ത സീറ്റുകൾ Congress ഇന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും യാതൊരു സംശയവുമില്ല. കർണാടകയിലെ ബി ജെ പിക്കാർ തന്നെ പറയുന്നത് Congress ഇൻ്റെ അംഗസംഖ്യ രണ്ടക്കം കർണാടകയിൽ തികക്കുമെന്നാണ്. അപ്പോൾ അത്തരത്തിലാണ് ഇതിനൊരു മുന്നേറ്റം. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഛഗൻ ഭുജ്ബൽ പരസ്യമായിട്ട് നിരീക്ഷിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പവാറിനും ഉദ്ധവിനും അനുകൂലമായൊരു വികാരമുണ്ട് എന്നുള്ളത്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹരിയാനയിലെ രണ്ട് മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിലാണ് ബി ജെ പി പിന്തുണ ഒഴിവാക്കി Congress നേതാക്കളോടൊപ്പം പത്രസമ്മേളനം നടത്തിയത്. അത് അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയിട്ടാണ്.
അവിടെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് പുറത്താക്കിയ മനോഹർലാൽ ഖട്ടറിന്റെ കുടുംബാംഗങ്ങൾ Congress ഇൽ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ മനോഹർലാൽ ഖട്ടറിനെ പുറത്തു നിർത്തുന്നു, വസുന്ധര രാജ സിന്ധ്യ എന്ന വൻമരത്തെ ഇവർ രാജസ്ഥാനിൽ മാറ്റി നിർത്തുന്നു, രമൺ സിംഗിനെ ഇവർ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു, അതുപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാനെ ഇവർ മധ്യപ്രദേശിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഇത്തരത്തിൽ ഒരു ഗുജറാത്തി കമ്പനി അജണ്ട പ്രകാരം ബി ജെ പിയെ ഇവർ മുന്നോട്ട് നയിക്കുന്നതിനെതിരെയുള്ള എതിരെയുള്ള വ്യാപകമായ വികാരം മഹാരാഷ്ട്രയിൽ നിന്ന് നിതിൻ ഗഡ്കരി അടക്കമുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് അവിടങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. തീർച്ചയായിട്ടും അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി എന്ത് തരത്തിലുള്ള ജനക്ഷേമ പദ്ധതികളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയെന്ന് ഞങ്ങൾക്കറിയില്ല. യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇംഗ്ലീഷിലുണ്ടായിരുന്ന പദ്ധതികളുടെ പേര് ഹിന്ദിയിലേക്ക് മാറ്റി പുനരവതരിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് ഒന്നും ഈ രാജ്യത്ത് നടന്നിട്ടില്ല.
ശരി
നിങ്ങൾ ഈ പറഞ്ഞ റേഷന്റെ കാര്യം, ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായിട്ട് ഒരു രൂപക്കൊക്കെ ഈ മുപ്പത് കിലോയും ഇരുപത്തഞ്ച് കിലോ ഒക്കെ അരി ലഭ്യമാണ്. കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അതിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാൻ ഓർത്തു പോവുകയാണ്. അത് ഇന്ത്യ മുഴുവൻ കെ വി തോമസ് ഭക്ഷ്യവിതരണ പൊതു സഹമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഭക്ഷ്യസുരക്ഷാ നിയമമുണ്ടായതിനു ശേഷം വ്യത്യസ്തങ്ങളായ തലത്തിൽ ഇത് ലഭ്യമാണ്. ബി ജെ പി അതിനൊന്ന് തേച്ചു മിനുക്കി അവരുടേതായ രീതിയിൽ അവതരിപ്പിച്ചു, പ്രത്യേക പേരൊക്കെ ഇട്ട ആളുകളുടെ എണ്ണമൊക്കെ വെച്ച് എന്നുള്ളതിൽ കവിഞ്ഞ് പ്രത്യേകിച്ചൊരു പ്രത്യേകതയും ആ പദ്ധതിക്കില്ല. ഇവിടെ വിലക്കയറ്റമുണ്ട്, ഇവിടെ തൊഴിലില്ലായ്മയുണ്ട്, ഇവിടെ പാർപ്പിടമില്ലായ്മയുണ്ട്, ഇവിടെ ജീവിത സാഹചര്യങ്ങളുടെ ശോചനീയാവസ്ഥയുണ്ട്.
ശരി
ഇതൊക്കെ ബി ജെ പിയുടെ വിഭാഗീയ അജണ്ടക്ക് മുകളിൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ആവർത്തിച്ചാവർത്തിച്ച് ഓരോ പൊതുപരിപാടിയിലും വർഗീയതയും മുസ്ലിം മുസ്ലിം പാകിസ്ഥാൻ ഹിന്ദു ഹിന്ദുസ്ഥാൻ പശു ആട് പിന്നെ ഗോമാംസം ഇത്തരത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി ഓക്കെ ശരി
എന്നാൽ നരേന്ദ്രമോദി ഇങ്ങനെ ഒരു വികസന പ്രവർത്തികളിൽ എന്തെങ്കിലും ആത്മവിശ്വാസമുണ്ടെങ്കിൽ അതിലൂന്നി നിന്നുകൊണ്ട് വേണ്ടേ പ്രധാനമന്ത്രി പ്രചരണം നടത്താൻ?
ശരി
പത്ത് വർഷം ഭരിച്ചു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ലല്ലോ. എല്ലാ സ്ഥലങ്ങളിലും വർഗീയത മാത്രമാണ് അദ്ദേഹത്തിനുള്ള ഇന്ധനം. ആ ഇന്ധനമൊക്കെ പത്തു കൊല്ലമായി തേഞ്ഞ് പഴകിയ ആളുകൾക്ക് കണ്ട് മനസ്സിലായി ചതിവും കബളിപ്പിക്കലുമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
ശരി ഓക്കെ, അതുകൊണ്ടാണ് Congress കോൺഫിഡൻ്റ് ആയിരിക്കുന്നത്.
ആളുകളൊക്കെ തിരിച്ചു പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൃത്യമായ പ്രതിഫലനം ഇവിടെ ഉണ്ടാകും.
ശരി.